RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള മനോരമയുടെ സൺഡേ സപ്ലിമെൻറ്റ്, മലയാള മനോരമ പത്രം, അതിൻ്റെ സൺഡേ സപ്ലിമെൻറ്റിൽ വന്ന കരളലിയിക്കുന്ന ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. സഞ്ജയ് ലാസർ എന്ന 17 വയസ്സുകാരൻ, അവനൊരു കുഞ്ഞ് അനുജത്തിക്കുട്ടിയുണ്ട്, 3 വയസ്സ് മാത്രം പ്രായമുള്ള സന്ധിത. നമുക്ക് ആലോചിക്കാം, 17 വയസ്സുള്ള ഒരു ബാലന് 3 വയസ്സുള്ള ഒരു അനിയത്തിയെ കുട്ടിയെ കിട്ടുമ്പോൾ എങ്ങനായിരിക്കും കൊണ്ട് നടക്കുന്നത്, ഇല്ലേ? എപ്പോഴും തോളത്തിരുത്തി കൊഞ്ചിച്ച് ഓമനിച്ച് ആ സന്ധിത സഞ്ജയുടെ പ്രാണനായി മാറുന്നതിന് യാതൊരു അത്ഭുതവുമില്ല. അങ്ങനെ ഇവര് ഒരവധിക്കാലത്ത് ഫ്രാങ്ക്ഫർട്ട്, ടൊറാൻഡോ, മോൺട്രിയോൾ, ലണ്ടൻ എന്നിവിടങ്ങളിൽ ഒരു 12 ദിവസത്തെ വിനോദയാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പ് ആ വാർത്ത വരികയാണ്. ആര്? സഞ്ജയുടെ നമ്മളെ ഇന്നത്തെ ഭാഷയെ പറഞ്ഞ +2, അന്നത്തെ 12ാം ക്ലാസ്സിലെ പരീക്ഷയുടെ റിസൾട്ട് വന്നു. സഞ്ജയ് 3 വിഷയങ്ങൾക്ക് തോറ്റുപോയി. അപ്പോൾ അവിടെ നിന്ന് റീവാലുവേഷന് വേണ്ടതൊക്കെ ചെയ്യണം. അപ്പോൾ സഞ്ജയുടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നമുക്ക് യാത്ര മാറ്റിവെക്കാം. അപ്പോൾ സഞ്ജയ് കേണപേക്ഷിച്ചു, എൻ്റെ പേരിൽ നിങ്ങൾ ഈ യാത്ര മാറ്റിവെക്കരുത്, ടിക്കറ്റും ബുക്ക് ചെയ്തതാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, പിന്നെ ഈ യാത്ര മാറ്റിവെക്കരുത്, റീവാലുവേഷൻ്റെ കാര്യം ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ 1985 ജൂൺ മാസം 12-ാം തീയതി രാത്രി സഞ്ജയ് നൽകിയ മുത്തം നെറ്റിയിൽ ഏറ്റുവാങ്ങി കുഞ്ഞ് സന്ധിതയും അദ്ദേഹം പിന്നെ സഞ്ജയിൻ്റെ പിതാവും മാതാവുമെല്ലാം മുംബൈയിലെ വിമാനത്താവളത്തിലെ ആ ഫ്ലൈറ്റിൽ നിന്ന് വിമാനം പറന്ന് ഉയരുകയാണ്. ആ വിമാനം ഇപ്പോൾ അയർലൻഡിൽ നിന്ന് ഏകദേശം 120 മൈൽ അകലെ നടുക്കടലിൽ 31,000 അടി ആ ഉയരത്തിൽ പറക്കുകയാണ്. എയർ ഇന്ത്യ 182 എംപറർ കനിഷ്ക വിമാനമാണ്. പക്ഷേ തങ്ങളിരിക്കുന്നത് ഖാലിസ്ഥാൻ തീവ്രവാദികൾ ബോംബ് വെച്ചിരിക്കുന്ന വിമാനത്തിലാണെന്ന് അതിനകത്തിരിക്കുന്ന ഒരു യാത്രക്കാരും അറിയുന്നില്ല. പ്രിയപ്പെട്ട വായനക്കാരെ, അയർലൻഡിൽ നിന്ന് 12 മൈൽ അകലെയുള്ള നടുക്കടലിൽ വെച്ച് വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. അവിടെ വെച്ച് ആ ബോംബ് പൊട്ടുകയും എല്ലാവരും കടലിലേക്ക് പതിക്കുകയും ചെയ്യുകയാണ്.
അപ്പോൾ ഈ വിവരമൊന്നും ആരറിയുന്നില്ല, സഞ്ജയ് അറിയുന്നില്ല. അടുത്ത ദിവസം സഞ്ജയുടെ കുടുംബ സുഹൃത്ത് ഇവായും പിന്നെ സിലിയായും ഒക്കെ വന്നിട്ട് പറഞ്ഞു, നമുക്ക് ലണ്ടനിൽ പോകണം, ഒരു ഇച്ചിരി അത്യാവശ്യ കാര്യമുണ്ട്. അപ്പൊ അവരുടെ പ്രവൃത്തിയിൽ എന്തോ പന്തികേട് തോന്നി. എന്തായാലും ഫ്ലൈറ്റിൽ വെച്ച് ഓരോരുത്തർ വന്ന് അനുശോചനം അറിയിച്ചപ്പോഴാണ് സഞ്ജയ് മനസ്സിലാക്കുന്നത്, ഇനി അച്ഛനും അമ്മയും തന്റെ കുഞ്ഞനുജത്തിയും ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരില്ല എന്ന്. കുഞ്ഞനുജത്തി ആ ഒരു പാവ, ആ തുണിപ്പാവ, അതിനെ മാറോടടക്കി പിടിച്ചേക്കും എപ്പോഴും. ആ തുണിപ്പാവയുമായിട്ടാണ് എന്ത് ചെയ്തത്, ഫ്ലൈറ്റിലേക്ക് കയറിയത്. തന്റെ അനിയത്തിയുടെ മൃതദേഹം, അച്ഛന്റെയും അമ്മയുടെയും മൃതദേഹം, ആ തുണിപ്പാവ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് സഞ്ജയ് വേദനയോടെ ആഗ്രഹിച്ചപ്പോൾ പത്രത്തിൽ ഒരു ഫോട്ടോ വരികയാണ്, കടലിൽ ഒഴുകി നടക്കുന്ന ഒരു തുണിപ്പാവ. ആ തുണിപ്പാവ എന്തു ചെയ്യുന്നു? അതിനെ വീണ്ടെടുത്ത് ആ കടലിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർ കൊണ്ടുവരുന്നു. അപ്പോൾ വിചാരിച്ചു തനിക്ക് തന്റെ കുഞ്ഞനുജത്തിയുടെ ആ പാവയെങ്കിലും ശേഷിക്കുന്ന കാലം ഓർമ്മയായിട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ സന്ദീതയുടേതെന്ന് സംശയിക്കുന്ന ഒരു മൃതദേഹം കിട്ടി. കാരണം എല്ലാം ഇങ്ങനെ ചീഞ്ഞളിഞ്ഞിരിക്കുകയില്ലേ. അപ്പൊ അന്ന് വൈകിട്ട് മറ്റൊരു കുടുംബവുമായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി സഞ്ജയെ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അവിടെ വെച്ച് സഞ്ജയ് അവരോട് പറഞ്ഞു, എന്റെ സന്ധിതയുടെ മൃതദേഹം കിട്ടിയിട്ടുണ്ട്, അത് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണെന്ന് പറഞ്ഞപ്പോൾ എതിർവശത്തിരിക്കുന്ന ഒരു സ്ത്രീ പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, മോനെ, അത് മോന്റെ സന്ധിതയല്ല, ഞങ്ങളുടെ കുട്ടിയാണ്. അതിന്റെ ആഭരണങ്ങളും ഉടുപ്പുകളും എല്ലാം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അപ്പൊ പ്രശ്നം, സന്ധിതയും ഇതുപോലൊരു ആഭരണം ധരിച്ചിരുന്നു. അങ്ങനെ സഞ്ജയ് അത് കേട്ടിട്ട് വീണ്ടും അവിടെ ചെല്ലുകയും വിശദമായി അന്വേഷിക്കുകയും ചെയ്തപ്പോൾ സന്ധിത ധരിച്ചിരുന്ന നെക്ലസ് മറ്റൊന്നാണ്. അപ്പൊ ഈ കുട്ടിയുടെ കഴുത്തിൽ കിടക്കുന്ന നെക്ലസ് വേറെയാണ്. അങ്ങനെ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു? ഇത് വിട്ടുകൊടുത്തു. അന്ന് മുതൽ തന്റെ കുഞ്ഞനുജത്തിയുടെയും പിതാവിന്റെയും മാതാവിന്റെയും മൃതദേഹമെങ്കിലും ഒന്ന് കിട്ടാൻ ആഗ്രഹിച്ചു. പക്ഷേ പിതാവും സന്ധിതയുടെയും മൃതദേഹം തിരിച്ചു കിട്ടിയില്ല. ആ കടലാഴങ്ങളിൽ ആ 3 വയസ്സുകാരി നമ്മുടെ സഞ്ജയ് ലാസറിന്റെ കുഞ്ഞനുജത്തി ആ കടലാഴങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. പക്ഷേ ആ പാവ ഒടുവിൽ അധികാരികളുടെ കയ്യിൽ കിട്ടി. പക്ഷേ അതിന്റെ പുറകെ നടന്നിട്ടും കടൽ നൽകിയിട്ടും അധികൃതർ ഇതുവരെയും നൽകിയിട്ടില്ല. ഇന്നും എല്ലാ ജൂൺ മാസത്തിലും 23-ന് അയർലൻഡിലെ കനിഷ്ക സ്മാരകത്തിൽ സഞ്ജയ് എത്തും. സഞ്ജയ് പറയുന്നു, ഇന്നും കണ്ണടച്ചു കഴിഞ്ഞാൽ ആ സന്ധിതയുടെ രൂപമാണ്, 3 വയസ്സുകാരി സന്ധിതയുടെ രൂപം. സഞ്ജയ് ഒരുപാട് കൊഞ്ചിച്ച, സഞ്ജയ് ഒരുപാട് ലാളിച്ച, അവസാന മുത്തം നൽകിവിട്ട കുഞ്ഞ് സന്ധിതയുടെ രൂപം, അവളുടെ പാവയെങ്കിലും ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ. എന്തുകൊണ്ടാണ് അത് അധികൃതർ ഇതുവരെ കൈമാറാൻ താമസിക്കുന്നത്? സഞ്ജയ് ഇപ്പോഴും ആ കുഞ്ഞു പാവയെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. നമുക്കും പ്രാർത്ഥിക്കാം, ആ കുഞ്ഞനുജത്തിയുടെ ഓർമ്മയ്ക്കായിട്ട് സഞ്ജയ് എന്ന് പറയുന്ന മനുഷ്യന് ആ പാവയെ തിരിച്ചു കിട്ടട്ടെ. നമുക്കൊന്നായി പ്രാർത്ഥിക്കാം. അതോടൊപ്പം കടലാഴങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് പോയ സന്ധിതയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിനും സന്ധിതയുടെ മാതാവിനും അതിൽ എല്ലാം അതിലുണ്ടായിരുന്ന സകല യാത്രക്കാർക്കും പ്രാർത്ഥിക്കാം. എങ്കിലും സന്ധിത എന്ന 3 വയസ്സുകാരിക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. സന്ധിത മോളെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല, സഞ്ജയിനെയും ഞാൻ കണ്ടിട്ടില്ല, അറിയില്ല. പക്ഷേ സന്ധിതയുടെയും സഞ്ജയിന്റെയും ജ്യേഷ്ഠൻ അനുജത്തി, ആ അനിയത്തിക്കുട്ടി റിലേഷൻഷിപ്പ് ഞാൻ നന്നായി മനസ്സിലാക്കുന്നു. 17 വയസ്സുകാരൻ 3 വയസ്സുള്ള സന്ധിതയെ ഓമനിച്ച് താലോലിച്ച് നെഞ്ചത്തിട്ട് ഉമ്മ വെച്ച് ഒടുവിൽ യാത്രയാക്കി കടലിന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ ആ സഞ്ജയ്ക്കുണ്ടാകുന്ന വിഷമം സന്ധിതയ്ക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണീര് അറിയാതെ എന്റെ കണ്ണിൽ നിറയുന്നു. അതോടൊപ്പം തന്നെ സഞ്ജയ്ക്കും വരും ജന്മമെങ്കിലും സഞ്ജയുടെ കുഞ്ഞനുജത്തിക്കുട്ടിയായിട്ട് ആ സന്ധിത ജനിക്കട്ടെ. അതിനുവേണ്ടി കൂടി രാധേ രാധേ പ്രേക്ഷകര് പ്രാർത്ഥിക്കുക. സഞ്ജയ് അടുത്ത ജന്മം നിശ്ചയമായിട്ടും സന്ധിത നിന്റെ അനുജത്തിക്കുട്ടിയായിട്ട് വരും. നിനക്കാവോളം ആവോളം അതിനെ കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.
രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ, രാധാ.